ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ അറിയാം ന്യൂസ് ബുള്ളറ്റിൻ. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം: കടകംപള്ളി സുരേന്ദ്രൻ സമർപ്പിച്ച മാനനഷ്ട കേസിൽ തടസ്സ ഹർജിയുമായി പ്രതിപക്ഷ നേതാവ്. മസാല ബോണ്ട് നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന സർക്കാർ, നോട്ടീസിന് മുഖ്യമന്ത്രി ഉടൻ മറുപടി നൽകും. ശക്തി കുറഞ്ഞ ഡിറ്റ്വാ ചുഴലിക്കാറ്റ്, തമിഴ്നാട്ടിൽ വ്യാപക മഴ തുടരുന്നു. ഗവർണറുടെ വസതിയുടെ ബോർഡ് ഇളക്കി മാറ്റി, രാജ്ഭവന് പകരം ഇനി Lok Bhavan board. C C T വിയിൽ പെടാതെ രാഹുൽ രക്ഷപ്പെട്ടത് സിനിമാ താരത്തിന്റെ കാറിൽ, അന്വേഷണം ഊർജിതമാക്കി എസ് ഐ ടി. സൂരജ് ലാമയുടെ തിരോധാനം, കളമശ്ശേരിയിൽ കണ്ടെടുത്ത മൃതദേഹം മകന് തിരിച്ചറിയാനായില്ല. എറണാകുളം നെട്ടൂരിൽ പിക്കപ്പ് വാൻ മറിഞ്ഞ അപകടം, അപകടത്തിൽപ്പെട്ടത് കോഴികളുമായി വന്ന പിക്കപ്പ് വാൻ. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ നൽകിയ മാനനഷ്ട കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തർക്ക ഹർജി സമർപ്പിച്ചു. തിരുവനന്തപുരം രണ്ടാം സെക്കൻഡ് അഡീഷണൽ സബ് കോടതിയിലാണ് ഹർജി പരിഗണിക്കുന്നത്. ഒക്ടോബർ എട്ടിന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തർക്ക ഹർജിയിൽ പറയുന്നത്.
ശബരിമല സ്വർണ്ണക്കടത്ത് കേസ് വിവാദമായതിന് പിന്നാലെയാണ് മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയ്ക്കുള്ളിലും പുറത്തും രൂക്ഷമായ രീതിയിൽ പ്രതികരണം നടത്തിയത്. ഈ പറയുന്ന സ്വർണ്ണപ്പാളി കടൽ കടത്തി കൊണ്ടുപോയത് രാ അന്താരാഷ്ട്ര മാഫിയയ്ക്ക് വിൽപ്പന നടത്തിയതും ഇതിൽ കടകംപള്ളിക്ക് പങ്കുണ്ടെന്നും മാഫിയയ്ക്ക് ഒത്താശ ചെയ്തെന്നും പലതരത്തിലുള്ള വിമർശനങ്ങൾ വി ഡി സതീശൻ ഉയർത്തിയിരുന്നു. ഒക്ടോബർ രണ്ടിന് കൂടിയ വാർത്താ സമ്മേളനത്തിലും ഇതുപോലുള്ള വിമർശനങ്ങൾ വി ഡി സതീശൻ ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കടകംപള്ളി വി ഡി സതീശനെതിരെ മാനനഷ്ട കേസിന് പരാതി നൽകിയിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നെന്നും മാത്രമല്ല കടകംപള്ളിയുടെ ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആരോപിച്ചാണിപ്പോൾ തടസ്സ ഹർജി വി ഡി സതീശൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ വാദം തള്ളി സംസ്ഥാന സർക്കാർ. മസാല ബോണ്ടിൽ ക്രമക്കേടില്ലെന്നതാണ് സർക്കാർ നിലപാട്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും മസാല ബോണ്ടിന്റെ പണം തിരിച്ചു നൽകിയതായും സർക്കാർ വ്യക്തമാക്കി. ഇ ഡി അയച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മുഖ്യമന്ത്രി ഉടൻ മറുപടി നൽകും. മൂന്ന് വർഷം നീണ്ട അന്വേഷണത്തിന് പിന്നാലെയാണ് ഇ ഡി നോട്ടീസ് നൽകിയത്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ വാദം തള്ളിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മസാല ബോണ്ടിൽ ക്രമക്കേടുകളില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും മസാല ബോണ്ടിന്റെ പണം തിരിച്ചു നൽകിയതായും സർക്കാർ വ്യക്തമാക്കി. ഇ ഡി അയച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മുഖ്യമന്ത്രി ഉടൻ മറുപടി നൽകും. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ശനിയാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്ന് ഇ ഡി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ഇ ഡി അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്നും അറിയാൻ കഴിയുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പേര് ഇന്നു മുതൽ ലോക്ഭവൻ എന്നാക്കുന്നു. ലോക് ഭവനത്തിന്റെ അർത്ഥം ജനങ്ങളുടെ ഭവനം എന്നാണ്. രാജ്യത്തെ എല്ലാ രാജ്ഭവനുകളുടെയും പേര് മാറ്റാൻ നിർദ്ദേശിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ മാസം ഇരുപത്തഞ്ചിന് ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗവർണറുടെ വസതിയുടെ ബോർഡ് ഇളക്കി മാറ്റിയത്.
പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെത്തിയാണ് രാജ്ഭവന്റെ മുൻപിൽ ഉണ്ടായിരുന്ന രണ്ട് ബോർഡും മാറ്റിയത്. ഇനി മുതൽ അത് രാജ്ഭവൻ അല്ല, മറിച്ച് ലോക്ഭവൻ എന്നായിരിക്കും അറിയപ്പെടുക. ലോക് എന്നാൽ ഹിന്ദിയിൽ ജനങ്ങൾ എന്നാണ്. ഇനി ജനങ്ങളുടെ വീടാണ് ഗവർണറുടെ വസതി എന്നുള്ളതാണ്. നാളെ ഉച്ചയോടെ ഇതിനു മുൻപിൽ പുതിയ ബോർഡ് വെക്കുമെന്ന കാര്യമാണ് അറിയുന്നത്. നമ്മുടെ ഗവർണറാണ് ഇതിന് രാജ്യത്തിൽ ആദ്യമായി തുടക്കമിട്ടത് എന്നുള്ളതാണ്. ഗവർണറുടെ വസതി ജനങ്ങളുടേതാണ്, അതിനാൽ അത് ജനങ്ങളുമായി ചേർന്നിരിക്കണം എന്നുള്ളതാണ്. അതിനാലാണ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് രാജ്യത്തിലെ എല്ലാ ഗവൺമെന്റ് ഗവർണർ വസതിയിലും ഇത്തരത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിയമം വന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മുങ്ങിയത് സിനിമാ താരത്തിന്റെ വാഹനത്തിലെന്ന സംശയം. ചുവന്ന പോളോ കാർ കേന്ദ്രീകരിച്ച് എസ് ഐ ടി അന്വേഷണം വ്യാപിപ്പിച്ചു. കേരളത്തിന് പുറത്തും അന്വേഷണം നടത്തുന്നുണ്ട്. ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മുങ്ങിയത് ചുവന്ന ഫോക്സ് വാഗൺ പോളോ കാറിലെന്ന നിഗമനത്തിൽ എസ് ഐ ടി എത്തിയിരുന്നു. ബുധനാഴ്ച മുതൽ കാർ പാലക്കാട് ഉണ്ടായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പാലക്കാട് നിന്നും രക്ഷപ്പെട്ടത് അതിവിദഗ്ധമായി എന്നൊരു കാര്യമാണ് വരുന്നത്. സി സി ടി വി ഇല്ലാത്ത മേഖലകൾ കേന്ദ്രീകരിച്ച് ആ വഴിയിലൂടെ രക്ഷപ്പെട്ടു എന്നൊരു കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒരു റെഡ് പോളോ കാർ ഉപയോഗിച്ചാണ് രക്ഷപ്പെട്ടതെന്നും ഒപ്പം അതൊരു സിനിമാ മേഖലയിലെ പ്രമുഖന്റേതാണ് എന്നൊരു കാര്യമാണ് നിലവിൽ അറിയുന്നത്. എന്നിരുന്നാലും ഇതിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഒപ്പം ഓഫീസിലെയും അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റിലെയും C C T V off ചെയ്ത ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്ളാറ്റിലെ കെയർ ടേക്കറിനെ സ്വാധീനിച്ചാണ് ഇത്തരത്തിൽ C C T V off ചെയ്തതെന്ന കാര്യം നിഗമനത്തിലുണ്ടെങ്കിലും ഇതിനെ അടിസ്ഥാനപ്പെടുത്തി തെളിവെടുപ്പുകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും അധികമായി ഉയരുന്നത് ഈ റെഡ് പോളോ കാർ ഏതോ ഒരു സിനിമാ മേഖലയിലെ പ്രമുഖന്റേതാണ് എന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും ഇതിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ കിട്ടിയിട്ടില്ല. ഇതിനുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണാതായ സൂരജ് ലാമയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കളമശ്ശേരിയിൽ കണ്ടെത്തിയ മൃതദേഹം മകന് തിരിച്ചറിയാനായില്ല. മൃതദേഹം സൂരജ് ലാമയുടേതാണോ എന്ന് ഉറപ്പുവരുത്തുവാനായി മകനെ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുവന്നെങ്കിലും അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം അഴുകിയ നിലയിലായതിനാൽ തിരിച്ചറിയൽ നടപടികൾ സങ്കീർണമാണ്. മരണപ്പെട്ട വ്യക്തി ആരാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്താനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ സൂരജ് ലാമയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം എച്ച് എം ടി കളമശ്ശേരി പ്രദേശത്ത് നിന്നും ലഭിക്കുന്നത്. ഇത് സൂരജ് ലാമയുടേതെന്ന് സ്ഥിരീകരിക്കാനായി മകനെ വിളിച്ചു വരുത്തിയിരുന്നു. എന്നിരുന്നാലും മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. അതിനാൽ അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ഡി എൻ എ എന്ന അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ നടപടികൾ മുൻപോട്ട് പോകുന്നത്. സൂരജ് ലാമയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി മകന്റെ സാമ്പിളുമായിട്ടാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. കേരളത്തിന്റെ അടക്കം ഹൈദരാബാദിലും ഇത്തരത്തിലുള്ള പരിശോധന നടക്കും എന്നുള്ളതാണ്. പരിശോധനയ്ക്ക് ശേഷം മാത്രമാകും നമുക്ക് ഔദ്യോഗികമായി ഇത്തരത്തിൽ കളമശ്ശേരിയിൽ നിന്നും ലഭിച്ചത് സൂരജ് ലാമയുടെ മൃതദേഹമാണോ എന്നൊരു കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ.
തമിഴ്നാട്ടിൽ എല്ലാ പ്രധാന ജില്ലകളിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചെന്നൈയിലടക്കം പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് സർക്കാർ.
ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ഇന്നലെ തന്നെ ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയെങ്കിലും ചെന്നൈ തെക്കന്നാഥ തീരത്തിനധികം ദൂരമില്ലാതെ ഇത് തുടരുകയാണ്. എങ്കിലും കനത്ത മഴയാണ് ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും ഉള്ളത്. ചെന്നൈയിലെ കാഞ്ചീപുരം, ശ്രീവള്ളൂർ, റാണിപ്പേട്ട് ജില്ലകളിലാണ് ശക്തമായ മഴ തുടരുന്നത്. വ്യാപകമായ മഴയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്.
എറണാകുളം നെട്ടൂരിൽ പിക്കപ്പ് വാൻ മറിഞ്ഞുണ്ടായ അപകടത്തിൽ വാനിലുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കേൽക്കുകയും ഉടൻ തന്നെ അവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് അപകടത്തിന്റെ കാരണമെന്നതാണ് പ്രാഥമിക വിവരം. അപകടം കാരണം നെട്ടൂരിൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. കളമശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
എറണാകുളം നെട്ടൂരിൽ അല്പനേരം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ദേശീയപാതയിലൂടെ വരികയായിരുന്ന പിക്കപ്പ് വാനാണ് മറിഞ്ഞത്. ഒരു മറ്റൊരു വണ്ടി മുമ്പിൽ പോയപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ ശ്രമിച്ച വാഹനം നിയന്ത്രണം വിട്ട് നടുക്കുള്ള ഡിവൈഡറിലേക്ക് ഇടിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. എന്ത് തന്നെയായാലും തൊട്ടു പുറകെ മറ്റ് വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത് എന്നുള്ളതാണ്. പിക്കപ്പ് വാൻ പൂർണ്ണമായും തലകീഴായി മറിഞ്ഞ ഒരു സാഹചര്യത്തിലായിരുന്നു. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും തന്നെ ആർക്കും സംഭവിച്ചിട്ടില്ല എന്നൊരു ആശ്വാസകരമായ കാര്യം കൂടി ഇതിനോടൊപ്പം വരുന്നു.
ഇതുവരെയുള്ള ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത ബുള്ളറ്റിൽ കാണാം.